നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആഴ്ച പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ മീനക്കൂർ, അതായത് പുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരുടെ ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ആഴ്ച പറയണത്. ഇപ്പോൾ തുലാമാസം പറഞ്ഞപ്പോൾ കുറേ നാളുകാർക്ക് വ്യാഴമാറ്റത്തിൻ്റെ ഗുണങ്ങളുണ്ട്. അപ്പോൾ മീനക്കൂറുകാർക്കും ഉണ്ട് അതിൻ്റെ ഗുണങ്ങൾ. അവർക്കും അഭിവൃദ്ധിയുള്ള സമയങ്ങളൊക്കെയാണ് വന്നത്. ജാതകവശാലത്തെ സ്ഥിതി വെച്ച് ചില വ്യത്യാസങ്ങളുണ്ടാവും. എന്നാലും ഭൂരിഭാഗം ആൾക്കാർക്കും ഗുണങ്ങളും കാര്യങ്ങളൊക്കെയാണ് ആരംഭിച്ചാക്കണ ഈ സമയത്തിൻ്റെ ഒരു സ്ഥിതി വെച്ച് പറയുകയാണെങ്കിൽ. എന്താണെങ്കിലും ഈ നാളുകാർക്ക് അല്പം സന്തോഷസ്ഥിതിയുള്ള സമയമാണ് ഈ ആരംഭിച്ചാക്കണ തുലാമാസം എന്ന് പറഞ്ഞാൽ. ഈ പുരുട്ടാതി ഉത്രട്ടാതി നാളുകാർക്ക് സന്തോഷാനുഭവങ്ങളുടെ ഒരു സ്ഥിതിയാണ്. അതായത് ജോലി രംഗത്ത് അല്പം സന്തോഷസ്ഥിതി ഉണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാവും, ധനം വന്നു ചേരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും, ധനാഗമനം എന്നിവയൊക്കെ ഉണ്ടാവും ഈ നാളുകാർക്ക് തുലാമാസം പിറക്കുന്നതോടുകൂടി അങ്ങനെയുള്ള അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ ഈ സംരംഭങ്ങളൊക്കെ പുതിയ തുടങ്ങാനുള്ള ആഗ്രഹമുള്ള ആൾക്കാർ, പുതിയൊരു തൊഴിൽ സംരംഭം തുടങ്ങാം, എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് തുടങ്ങാൻ പറ്റിയൊരു സമയമാണിത്. അതും ഗുണസ്ഥിതി തന്നെ വരും. വ്യാഴപ്രീതി കൊണ്ടൊക്കെ നമുക്കതെല്ലാം ഗുണമായിട്ട് തന്നെ ബാധിക്കും, ഭവിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയാണ് ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ അവർക്ക് ഇപ്പം പുതിയ ജോലി കാര്യങ്ങൾ തുടങ്ങാൻ മനസ്സുണ്ടെങ്കിൽ, അതല്ല പുതിയ സ്ഥലത്തേക്ക് ജോലി നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതല്ല വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവയെല്ലാം നടക്കും. അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പോൾ ആരംഭിച്ചേക്കണം. വിദേശ ജോലി കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയൊരു സംരംഭത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ജോലി സ്ഥാപനത്തിലേക്ക് ജോലി നോക്കണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ആൾക്കാർക്ക് അതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന ഗുണസ്ഥിതി തന്നെ വന്ന് ചേരും. അങ്ങനത്തെ ഒരു സമയമാണ് തുലാമാസമായപ്പോൾ ഈ നാളുകാർക്ക് ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ പറയണമെങ്കിൽ ഇവർ വഴി കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്പം കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. അതൊരു വിഷമസന്ധിയാണ്.
ചില സ്ഥിതിവിശേഷം കൊണ്ടും ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ഈ നാളുകാരുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്പം കലഹങ്ങൾ വന്നു ചേരും, സന്താനങ്ങളായിട്ട് അലോഹ്യങ്ങൾ വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയമാണത്. ഗുണങ്ങൾക്ക് പോലെ തന്നെ അല്പം ചെറിയ ദോഷസ്ഥിതികളും ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രധാനം ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയ്ക്കായിട്ട് അല്പം അലോഹ്യങ്ങൾ വന്നു ചേരും, സന്താനങ്ങൾക്കായിട്ട് അല്പം അലോഹ്യങ്ങൾ വന്നു ചേരും. അത് ചില മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാക്കി അകന്ന് നിൽക്കാനുള്ള സാഹചര്യങ്ങൾ, വേർപിരിഞ്ഞ് നിൽക്കാനുള്ള സാഹചര്യങ്ങൾ അവയെല്ലാം വന്നു ചേരും. അങ്ങനത്തെ ഒരു ചെറിയ സ്ഥിതിവിശേഷമുണ്ട്. അതും ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഭൂരിഭാഗം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾക്ക് വലിയ ദോഷമായിട്ട് ബുദ്ധിമുട്ടായിട്ട് ബാധിക്കില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ഭൂരിഭാഗം നമുക്കത് ദോഷമാവാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ സ്ത്രീകളാണെങ്കിൽ ഉദര സംബന്ധമായിട്ട് അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സമയമാണ്. എന്ന ആളുകാർക്ക് ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാധ്യതയെന്നല്ല, വരാൻ ഭൂരിഭാഗവും അതിനുള്ളൊരു അങ്ങനത്തെ ഒരു സമയമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കണതേ. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ പറയുകയാണെങ്കിൽ കഫം കഫമായിട്ട് ബന്ധപ്പെട്ടേ സ്ത്രീകൾക്കാണ് കൂടുതലും പറയുന്നത് കേട്ടോ, പുരുഷന്മാർക്കല്ല. കഫമായിട്ട് ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടാവും ശരീരത്തിൽ. അപ്പം അതായിട്ട് ചിന്തിക്കുമ്പോൾ തലവേദന, തലയ്ക്ക് കനം ഉള്ള അവസ്ഥ, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്ക് ബാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിർമ്മാണത്തിലിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ആ പണികൾ പുനരാരംഭിക്കാനും അതൊക്കെ പൂർത്തീകരിക്കാനൊക്കെ സാധിക്കും. അതിനൊക്കെയുള്ള ധനം എവിടെ നിന്നൊക്കെ വന്ന് ചേരും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കും നമ്മളെ. അങ്ങനത്തെ ഒരവസ്ഥയുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾക്ക് നമ്മൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ മോചനം കിട്ടും. കാരണം പുതിയ വീട് നിർമ്മിക്കൽ, അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങിക്കൽ, അതല്ലെങ്കിൽ വാഹനം വാങ്ങിക്കൽ, ഇതിനൊക്കെ നമ്മളെ സഹായിക്കാനുള്ള മനസ്സായിട്ട് പല ആൾക്കാരും വരും. അല്ലെങ്കിൽ നമുക്കതിനുള്ള സാമ്പത്തിക സ്ഥിതികളൊക്കെ വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയമാണ്. പിന്നെ പറയുകയാണെങ്കിൽ വിദേശത്തല്ലാതെ തന്നെ അന്യദേശങ്ങളിലേക്കൊക്കെ ജോലിക്ക് ശ്രമിക്കുന്ന ആൾക്കാർക്ക് അതെല്ലാം നടക്കും. പിന്നെ വീട് വിട്ട് മാറി നിന്ന് ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഇതിനൊക്കെ പറ്റിയ സമയമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ആൾക്കാരെ സഹായിക്കാനുള്ള മനസ്സിനൊക്കെ സഹായിക്കുക, അതെല്ലാം നമുക്ക് തിരിച്ച് കിട്ടും. നമ്മളെ നിന്ന് ആരും അപഹരിച്ചുകൊണ്ട് പോവില്ല. ഈ സമയത്തിൻ്റെ ഗുണം വെച്ച് നമ്മളെ നിന്ന് ആർക്കും ഒന്നും അപഹരിച്ചുകൊണ്ട് പോകാൻ സാധിക്കില്ല. ധൈര്യമായിട്ട് കൂടപ്പിറപ്പുകളെ ആരെങ്കിലുമൊക്കെ സഹായിക്കണം എന്നുള്ള മനസ്സുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ സഹായിക്കുക. അതും ഗുണത്തിൽ തന്നെ തന്നെ വന്ന് ചേരും. അവരുടെ പ്രാർത്ഥനകൾ നമുക്ക് ഗുണമാവും. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥകളൊക്കെ ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ട് ഇങ്ങനെ ഉദരമായിട്ടുണ്ടാവും സ്ത്രീകൾക്കാണത്. പുരുഷന്മാർക്ക് അങ്ങനെ ബുദ്ധിമുട്ടിന് സാധ്യതയില്ല. അധികം രോഗാതുരിതങ്ങളൊന്നും ബാധിക്കാൻ ഒട്ടും തന്നെ സാധ്യതയില്ല. പിന്നെ വ്യാഴ ഫലം, വ്യാഴം മാറ്റം വന്നത് ഗുണസ്ഥിതിയാണ്. അപ്പോൾ ആ ഒരു മാറ്റം കൊണ്ട് തന്നെ ചില ആൾക്കാർക്കൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ അഭിവൃദ്ധികൾ വന്ന് ചേരും, ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. കർക്കടക രാശിയിലേക്കാണ് മാറിയിരിക്കുന്നത് വ്യാഴം. അത് വളരെ ഗുണം ചെയ്യുന്ന രാശിയാണ്. അത് പല അഭിവൃദ്ധികളും ഈ നാളുകാർക്ക് ഉണ്ടാക്കും. ഈ വിവാഹ തടസ്സമുള്ള ആൾക്കാർക്കുണ്ട് ഇതിനകത്തെ ഈ രേവതി ഉത്രട്ടാതിക്കാർക്കൊക്കെ അനവധി കാലങ്ങളായിട്ട് വിവാഹ തടസ്സമായിരുന്നു. വിവാഹം നടക്കണില്ല, വിവാഹം വന്നത് ഒഴിഞ്ഞു പോണ അവസ്ഥ ഇതൊക്കെയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഭിന്നത വന്ന് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് വിവാഹങ്ങൾ വന്ന് ചേരാനൊക്കെ സാധ്യതയുണ്ട്. ഈ ഉത്രട്ടാതി രേവതി ആൾക്കാർക്കൊക്കെ വിവാഹാലോചനകൾ വന്ന് ചേരാനും അതൊക്കെ ഉറപ്പിച്ച് വിവാഹത്തിലേക്ക് എത്താനൊക്കെ ഉള്ള ഒരു സമയമാണിത്. ആ ഒരു സന്തോഷം ചില ആൾക്കാർക്കൊക്കെ ലഭിക്കും. അതിനും ഒരവസരമുണ്ട് ഈ സമയത്ത്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ നമ്മൾ ശ്രമിക്കണം. വാസ്തവത്തിലേ എല്ലാ രീതിയിലൊക്കെ നമുക്ക് അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിനകത്തൊക്കെ ഒരെണ്ണം വന്ന് നമുക്ക് ചേരാനും നടക്കാനൊക്കെ ഉള്ള അവസ്ഥയുണ്ട്. അത് സന്തോഷാവസ്ഥയാണ്. ഉത്രട്ടാതി രേവതിക്കാർക്കാണ് ആ അവസ്ഥ. കുറച്ച് കാലങ്ങളായിട്ട് അവർക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങളാണ്. ജോലി രംഗത്ത് തടസ്സങ്ങളായിരുന്നു, പിന്നെ അപകീർത്തി ഉണ്ടാകുന്ന അവസ്ഥകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം കിട്ടി. ഇനിയിപ്പോൾ അപകീർത്തി പേടിയൊന്നും വേണ്ട, അതൊന്നും ഉണ്ടാവില്ല. പിന്നെ വിവാഹ തടസ്സം നീങ്ങി വിവാഹം നടക്കും. സന്താന തടസ്സം നീങ്ങി സന്താനങ്ങളുണ്ടാവാനുള്ള സാഹചര്യങ്ങളാവും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അതൊക്കെ അഭിവൃദ്ധി തന്നെ വന്ന് ചേരും. നമ്മളിപ്പോൾ നല്ല വിശ്വാസമായിട്ടും പ്രാർത്ഥനയായിട്ടൊക്കെ മുന്നോട്ട് പോവാം. എന്നാലേ ഇതൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടൊക്കെ നടക്കുള്ളൂ. പിന്നെ പറയണമെങ്കിൽ ഇവർക്ക് പുതിയതായിട്ട് വല്ല വീട് വാങ്ങിക്കാനാ സ്ഥലം വാങ്ങിക്കാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അത് നടക്കും. അതിനൊക്കെയുള്ള ചില അവസരങ്ങളുണ്ട്. പിന്നെ ഇവർക്ക് ഭാഗ്യസ്ഥിതി വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഈ സന്ദർഭത്തിലൊക്കെ ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരൊക്കെ അതിനകത്തൊക്കെ ഇറങ്ങാനൊക്കെ ശ്രമിക്കും. പുതിയ രീതിയിൽ ഇലക്ഷനിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളാവാനൊക്കെ ശ്രമിക്കും. അപ്പോൾ ഈ നാളുകാർക്ക് അങ്ങനെ ഒരു ഗുണങ്ങൾ കൂടി പറയുന്നുണ്ട്. സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ അവർക്ക് ഭൂരിഭാഗം വിജയസാധ്യതകളൊക്കെ ഉണ്ടാവും. അത് പറഞ്ഞാൽ എല്ലാവരും എടുത്ത് ചാടണമെന്നില്ല. എങ്കിലും ഇതിനകത്ത് ഈ നാളുകാർക്ക് വിജയസാധ്യത കുറച്ചുകൂടി ഗുണം ചെയ്യും. പിന്നെ അവർക്ക് ധൈര്യമായിട്ട് ഇറങ്ങാൻ സാധിക്കും. പക്ഷെ അവർക്ക് പ്രവർത്തിച്ചുള്ള പരിചയവും ജനങ്ങളിലെ ഇടപഴകിയുള്ള പരിചയവും കാര്യങ്ങളൊക്കെ വേണം. ഈ നാളിൻ്റെ ബലം മാത്രം പോരാ. എന്തായാലും ഈ നാളുകാർക്ക് ഇറങ്ങിയാൽ വിജയിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. ധൈര്യമായിട്ട് ഇറങ്ങാവുന്നതാണ്. നമ്മൾക്ക് വിജയിക്കാനുള്ള ഏതെങ്കിലും അവസരങ്ങളൊക്കെ വന്ന് ചേരും.
വ്യാഴത്തിൻ്റെ ബലം കൊണ്ടൊക്കെ അതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ കുറേ ചുറ്റുപാടിലാണ് ഈ തുലാമാസമായപ്പോൾ ഈ നാളുകാർക്ക് വന്നിരിക്കുന്നത്. മീനൻ രാശിയിൽപ്പെട്ടിരിക്കുന്ന പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്ക് പൊതുവേ അല്പം നല്ല സമയമാണ് ഈ വ്യാഴമാറ്റം കൊണ്ടും തുലാമാസം പറഞ്ഞപ്പോഴൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഗുണം ചെയ്യും. ഇനി നാളുകാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് എന്ത് മാറ്റം വന്നിട്ടും ജാതകവശാലുള്ള ബുദ്ധിമുട്ടുകൾ ബാധിക്കുന്നുണ്ടാവും. ജാതകവശാല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ചില ആൾക്കാർക്ക്. അപ്പോൾ അത് മാറാനായിട്ട് സുബ്രഹ്മണ്യസ്വാമിയെ പ്രീതിപ്പെടുത്താം. എവിടെയെങ്കിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കാം. സ്കന്ദഷഷ്ടിയാണ് വന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ ദുരിതം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാവരും സ്കന്ദഷഷ്ടിയൊക്കെ ആചരിക്കേണ്ടതാണ്. സ്കന്ദഷഷ്ടിക്ക് ആചരിച്ച് എന്തെങ്കിലും വിശേഷാൽ അഭിഷേകങ്ങൾ കഴിച്ചൊക്കെ പ്രാർത്ഥിക്കാം സുബ്രഹ്മണ്യസ്വാമിക്ക്. അത് വളരെ വിശേഷമാണ്. പിന്നെ ഇതിനകത്ത് ഈ നാളുകാർക്ക് ഈ ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം. തിരുമധുരം എന്തെങ്കിലും അഭിഷേകങ്ങളൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ തന്നെ മഹാദേവന് കൂളമാല ജലധാര എന്നിവ കഴിച്ച് പ്രാർത്ഥിക്കാം. കൂളമാല ജലധാര എന്നീ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം. അതും ഈ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. ഇത് രണ്ടും പ്രാധാന്യമായിട്ട് കഴിക്കുക. ഏഹ് അടുത്ത ദിവസം തന്നെ സ്കന്ദഷഷ്ടിയാണ്. അപ്പം അതിനകത്തൊക്കെ എല്ലാവരും ചെന്ന് പങ്കെടുത്ത് ഏഹ് അതിൻ്റെ എല്ലാ ഗുണങ്ങളും എല്ലാവർക്കും വന്ന് ചേരണം. ദുരിതക്കാരിൽ നിന്നൊക്കെ എല്ലാവർക്കും മോചനം കിട്ടണം. അതിനായിട്ട് സ്കന്ദഷഷ്ടിയിലൊക്കെ പങ്കുചേരാം. പല കാര്യങ്ങളും നടക്കാൻ വളരെ വിശേഷമാണത്. വിവാഹ തടസ്സം മാറുന്നതിന്, സന്താനക്ലേശം മാറുന്നതിന്, ഗൃഹനിർമ്മാണത്തിൽ തടസ്സങ്ങൾ എന്ന് വേണ്ട എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സുബ്രഹ്മണ്യസ്വാമിക്ക് സ്കന്ദഷഷ്ടിയിൽ പങ്കുചേർന്ന് അഭിഷേക കാര്യങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പല അഭിവൃദ്ധികളും പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. ഇപ്പം എന്തായാലും ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ശരിക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.